അസലാമാലും വറഹമുല്ലാഹി വാത്തു അലഹമുല്ലാഹിറബുൽ ആലമീൻ അല്ലൊരു ഹാപ്പി അല്ലേ ഈ എന്ന് പറയുന്ന സദസ്സ് മാഷാ അല്ലാ പേര് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണല്ലേ അള്ളാഹു ഹംദ് പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുമ്പോൾ മനസ്സറിഞ്ഞ് ഒരു മൂന്ന് അൽഹമദില്ല പറഞ്ഞ് അലഹമുലില്ലാഹിറബുൽമീൻ ചിരി വരണം കേട്ടോ അൽഹുലില്ലാഹിറബുൽ അൽഹമുല്ലാഹിറബുൽ ആലമീൻ ആലമീൻ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ജീവിതത്തിൽ എന്തോരം പ്രശ്നങ്ങളാണ് ആത്മഹത്യയുടെ വക്കീലാണെന്ന് വരെ പറഞ്ഞു വരുന്നുണ്ട് നമ്മൾ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട് യൂനിസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആഴക്കടലിൽ മുങ്ങിപ്പോയ നിമിഷം മത്സ്യം വിഴുങ്ങിയ നിമിഷം അല്ലേ മറ്റൊരു വഴി രക്ഷ രക്ഷപ്പെടാൻ മറ്റു വലിയ വഴിയുണ്ടാകും ഒന്നുമില്ല അകത്ത് പോയി തീർന്നു കടലിൽ വീണാൽ പിന്നെ തീർന്നില്ലേ അതും മത്സ്യം വിഴുങ്ങ കൂടെ ചെയ്താൽ പിന്നെ പറയാനുണ്ടോ അവിടെ നിന്ന് അള്ള കൈപിടിച്ച ധിക്കർ നമുക്കൊക്കെ അറിയാം അല്ലേ കറിയാം ധിക്കറ് ലാ ഇലാഹ ഇന്നി ജപ്തിയുടെ വക്കിലാണ് മക്കളില്ല പ്രയാസം മക്കൾ നന്നാവണില്ല ജീവിതം ആത്മഹത്യയുടെ മുമ്പിലാണ് എന്തിനെ ടെൻഷൻ അടിക്കണേ ഈ ദിക്കർ കയ്യിലുണ്ടായിരിക്കും എന്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിക്കണത് വല്ല ആവശ്യമുണ്ടോ അതിൻ്റെ ഈ ദിക്കർ അങ്ങേറ്റെടുത്ത് ചൊല്ലുന്നേ ഈ ദിക്കർ നാൽപ്പത് തവണ നമുക്കിപ്പോൾ ചൊല്ലണം നമ്മുടെ പ്രശ്നങ്ങൾ ഇവിടെ അലിഞ്ഞില്ലാതാകണം ആവ്വാന കൽബിൽ ബിൽ കൊണ്ടുവന്ന് വെറുതെ വാ കൊണ്ട് മാത്രം എക്സസൈസ് ചെയ്തിട്ട് കാര്യമില്ല കല് പറഞ്ഞൊന്ന് ചൊല്ലിയാൽ മാറും പ്രശ്നങ്ങൾ നീങ്ങും ഉറപ്പാണ് ഉറപ്പാണ് യൂണിസിനെബിയെ ആഴക്കടലിൽ നിന്ന് കൈപിടിച്ച് റബ്ബുള്ളാലമി നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരും ചൊല്ലല്ലേ നമ്മൾ الله توفيق يجئته بسم الله الرحمن الرحيم لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا إله إلا, إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا, لا إله إلا أنت سبحانك،, سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك إني كنت من الظالمين <سؤال> لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين لا اله الا انت سبحانك اني كنت من الظالمين അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ പടസമല്ല ഞങ്ങൾ ഈ ചൊല്ലിയ മനോഹരമായി യൂനുസനബിഅലി ഇസ്സലാം ചൊല്ലിയ ഈ നിക്കറിന്റെ ഫലം കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നീ അകറ്റണേ അകറ്റണയല്ല ജീവിതത്തിലെല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമേകുന്ന രണ്ടായത്തികൾ സൂറത്ത് തൗബയിലേത് നമ്മൾ ഓതിയിട്ടുണ്ടത് മുമ്പ് അല്ലേ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ് അത് മുത്തിനബിയുടെ മധുരം കൂടെയാണ് അതുകൊണ്ട് തന്നെ അള്ളാഹ്ക്ക് അത് ഭയങ്കര പ്രിയപ്പെട്ടതായിരിക്കും അപ്പോൾ ആ രണ്ടാഴ്ചകൾ നമുക്കൊരു ഏഴ് തവണ കൂടെ ഒന്ന് ഓദാം അതൊന്ന് ഡെയിലി നിങ്ങൾ പതിവാക്കാൻ ശ്രമിക്കണം ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു കാവൽ നൽകുന്ന അതിവിശിഷ്ടമായ രണ്ടാഴ്ചകളാണ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ നമുക്കൊന്ന് ഒരുമിച്ച് ഓതാം لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه, عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين، حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فان تولوا فقل حسبي الله لا اله الا هو عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رءوف رحيم فان تولوا فقل حسبي الله لا اله الا هو عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه, <عليه> توكلت وهو رب العرش العظيم الحمد لله പടച്ച പടച്ചുറപ്പ് സ്വീകരിക്കുമാറാകട്ടെ മുത്തുഹബീബിൻ്റെ അല്പം മധു എവിടെയും മുത്തുനബിയുടെ മധുണ്ടോ നമുക്ക് സമാധാനം ഉണ്ടാവും അതുകൂടെ ഒന്ന് ചെല്ലിയിട്ട് നമുക്ക് പ്രത്യേകം ദ്വാ ചെയ്ത് പിരിയാം അള്ളാഹുറബുൽ ആലമീൻ അലഹമുല്ല എന്ന സദസ്സ് ഒരുപാട് ആളുകൾ ഇതിലേക്ക് ഹതിയ ചെയ്യുന്നുണ്ട് അവരുടെ കണ്ണുനീർ നീർ അള്ളാഹു തുടയ്ക്കട്ടെ പാവപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളിലേക്ക് നമ്മൾ ഇതിലൂടെ ഹതിയെ കൊടുക്കുമ്പോൾ അവരുടെ കൊറ്റദ്വാമതി നമ്മൾ രക്ഷപ്പെടാൻ അള്ളാഹു നമുക്ക് വീട് തരട്ടെ സമാധാനം തരട്ടെ മക്കളെ തരട്ടെ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി തരട്ടെ സമാധാനമുള്ള ജീവിതം തരട്ടെ ഇണകളെല്ലാം നന്നാക്കട്ടെ ഏത് ലക്ഷ്യമാണോ അല്ലാതെ സാക്ഷാത്കരിച്ച് തരട്ടെ അള്ളാഹു തുഫീക്ക് നൽകുമാറാകട്ടെ മുത്ത ഹബീബിൻ്റെ മധു കൂടെ ചൊല്ലിയിട്ട് നമുക്ക് മനസ്സറിഞ്ഞ ദ്വാരക്കം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ

والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. مكة مني لطار أمين باد رولا وارن عشقاری آدھے پابی پڑھنوں سنہا گی دبوں کل کرنے الصلاة والسلام علیکہ یا رسول اللہ അസ്വലാത്തു വസ്സലാമു അലൈക അലൈകയാള ആറ്റലായോരു നബി പാടിയിടുന്നിവർ ആശയായ് അഗ്രഹങ്ങളലേറെയുണ്ട് قُبَّةَ شَارَةِ الْشُنِّدَانِ الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله طاب مالي കറുത്തു പോയൊരു കൽബും കൊണ്ടുണ്ടിവർ വന്നീതാ പാപാരങ്ങൾ തീർത്ത് കൽ നൽകണേ അസ്വലാത്തു വസാമോ അലൈകയാറ സൂലാത്തു വസ്സലാമു അലൈകയാ മഹിഷറാമണ്ണി അണയും നേരത്ത് കൈവേടിയല്ലേ അനബി മൗതി നേരത്തും ഉമ്മത്തീയെന്നോര തോരാണിൻ്റെ വരിതീ അസ്വലാത്തു വസ്സലാമു അലൈക്കയറൂല അസ്വലാത്തു വസ്സലാമു അലൈക്കയാ ബിബല്ല ഹൗലിൻ നൽകണേ ഞങ്ങളെ സ്വർഗസ്വത്തിൽ കൂടെ ചേർക്കണേ അതിമോഹമാണെന്നറിയാം ത ഞങ്ങളെ കൈവേടിയല്ലേ ഞങ്ങളേ അസ്വലാത്തൂ وَالسَّلَامُ عَلَيْكَ يَا رَسُولَ اللَّهِ الصَّلَاةُ وَالسَّلَامُ عَلَيْكَ يَا حَبِيبَ اللَّهِ

പടച്ചവനെ നീ സ്വീകരിക്കണേ നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ ഒരിടമില്ല ഞങ്ങൾ ചൊല്ലിയ അത് കാറുകൾ ബൈക്കുകൾ സ്വീകരിക്കണേല്ല തട്ടിക്കളയല്ല മനസ്സിലുള്ള സങ്കടങ്ങൾ ഏറെയുണ്ട് എല്ലാ സങ്കടങ്ങളും അകറ്റണേ മുറാദുകൾ അറിയുന്ന അകറ്റണേയല്ലേ ഞങ്ങളുടെ കണ്ണുനീർ നീ നീ റബ്ബേ കുടുംബത്തിൽ സമാധാനം ഇണകളെ നന്നാക്കണേല്ല ഐക്യം നൽകണേല്ല എത്ര അസുഖബാധിതരാണ് തളർന്നു പോകുന്ന രോഗങ്ങൾ നൽകലേ അല്ല ഹോസ്പിറ്റലുകളിൽ ആയവരുണ്ട് ക്യാൻസർ ട്യൂമർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് എല്ലാവർക്കും പരിപൂർണിഫ് നീ നൽകണേയല്ല പടച്ചവനെ ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേ ശോഭനമായ ഭാവി നൽകണേല്ല അതബ് നൽകണേയല്ല നിസ്കാരമുള്ള മക്കളാക്കണേ ഉമ്മാനോട് ഉപ്പാനോട് അദബോടെ പ്രവർത്തിക്കുന്ന പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണേയല്ല മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ നീ നൽകണേ നൽകണേയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേയല്ലവനെ ഞങ്ങളുടെ കുടുംബ ിൽ സമാധാനം നിലനിർത്തണല്ല ഐക്യം തരണയല്ല കച്ചവടങ്ങളിൽ തൊഴിലുകളിൽ സമാധാനം ജോലി സംബന്ധിയായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് പ്രവാസ രോഗത്ത് കഷ്ടപ്പെടുന്നവർ കാമയും വിസയും അതുപോലെ തന്നെ ലൈസൻസിനും ഒക്കെ വേണ്ടി കാത്തിരിക്കുന്നവർ എല്ലാവർക്കും നീ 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 ഹൈർ കാര്യങ്ങൾ വിവാഹപ്രായമെത്തിയവരുണ്ട് എളുപ്പമാക്കണേല്ല എത്രയോ അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് ചെയ്തിട്ടും നന്ദി കേട് തിരിച്ചു ചെയ്തവരാണല്ലോ അല്ലാതെ നീ തന്നത് തിരിച്ചെടുത്താൽ ഞങ്ങളിലൊന്നും തന്നെ ഇല്ല പഠിച്ചവനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഇണകൾ സന്താനങ്ങൾ തുടങ്ങി പലരും ഇന്ന് കബറിലാണ് മക്ഫിറത്തെ ഗണയല്ല മർഹമത്ത് നൽകണയല്ല കബറിൽ സന്തോഷം നൽകണയല്ല പ്രകാശപൂരിതമാക്കണയല്ല

കുഞ്ഞുങ്ങളെ തീമുകള ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ പുതച്ചു മൂടിയ നിലയിൽ ഞങ്ങളുടെ കുഞ്ഞുമക്കളുടെ മയ്യത്ത് മുമ്പിൽ വന്ന് നിൽക്കേണ്ടുന്നവസ്ഥയിൽ നിന്ന് കാവലുകണേ പഠിച്ചവനെ ദീർഘായുസ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും രാവിലെ ആറു മണിക്ക് സ്വബാഹുൽ ഉണ്ട് എല്ലാവരും പങ്കെടുക്കണം അള്ളാഹു കബൂൽ ചെയ്യട്ടെ അതുപോലെ നമ്മുടെ സദസ്സിലേക്കൊക്കെ ഹതിയെ ചെയ്യുന്ന ധാരാളം ആളുകൾ പ്രയാസ അനുഭവിക്കുന്നവരിൽ നിന്ന് അള്ളാഹുറബുല്ലാമി അവരുടെയൊക്കെ ഒറ്റദ് മതിയില്ലേ ആ ദ്വാന്റെ ഒക്കെ ഫലം കൊണ്ട് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ അള്ളാഹു തൂഫീക ചെയ്യട്ടെ വസ്സലാം വസ്സാമെ